ഞാനിന്നിവിടെ ആയിരിക്കുക അമ്മ മാതാവും തിരുക്കുമാരനായ ഈശോയും എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാനാണ്. എൻ്റെ പേര് ബെനീറ്റ ബാബു. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്ക ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതും. അതിനുശേഷം ഞാൻ പ്ലസ് ടു പാസ്സായതിനു ശേഷമാണ് ഉടമ്പടി പുതുക്കുന്നത്. അപ്പോഴേ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയിട്ടായിരുന്നു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. അന്ന് നിയോഗമായി ഞാൻ വെച്ചത് എനിക്ക് ബി ടു, അതായത് ജർമ്മൻ ഭാഷ ഫുൾ മൊഡ്യൂ ഫുള്ളും എനിക്ക് ഒരു തടസ്സവും കൂടാതെ മനോഹരമായി ഫുള്ള് പഠിച്ച് പൂർത്തിയാക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്റ്റലിൽ പോയി ജർമ്മൻ ലാംഗ്വേജ് ബി ടു വരെ പഠിച്ചു. അതിനുശേഷം പ്രിപ്പറേഷൻ കോഴ്സ് ചെയ്തു. അതിനുശേഷം സെൽഫ് സ്റ്റഡി ചെയ്ത് ഞാൻ ജർമ്മൻ ലാംഗ്വേജിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് ബി ടുവിൻ്റെ ബി ടു ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. മെയിൽ അയച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ പഠിക്കണോടത്തുനിന്നാണ് എനിക്ക് എക്സാമിനുള്ള സീറ്റ് കിട്ടിയത്. ഞാൻ ഫസ്റ്റ് ആദ്യമേ തന്നെ ഫുൾ മൊഡ്യൂളാണ് ഞാൻ അറ്റംപ്റ്റ് ചെയ്തത്. എനിക്ക് ലിസണിങ്ങും റീഡിങ്ങും ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് തന്നെ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ബുദ്ധിമുട്ട് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ റൈറ്റിംഗ് അറ്റംപ്റ്റ് ചെയ്തത്. സോ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. ലിസണിങ് ആയാലും റീഡിങ് ആയാലും റൈറ്റിംഗ് ആയാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാണ്ടായിരുന്നു അത് ചെയ്തത്. അതിനുശേഷം ഉച്ചതിരിഞ്ഞായിരുന്നു എനിക്ക് സ്പീക്കിംഗ് ഉണ്ടായിരുന്നേ. സ്പീക്കിംഗ് എന്തായാലും മൂന്നെണ്ണം പോയി, എന്തായാലും പോയേക്കുവാണ്, ഒരെണ്ണമെങ്കിലും ഒരെണ്ണം എനിക്ക് കിട്ടണത് കിട്ടട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആണ് ഞാൻ സ്പീക്കിംഗ് അറ്റൻഡ് ചെയ്ത് അറ്റംപ്റ്റ് ചെയ്തത്. ഞാൻ എപ്പോഴും എക്സാമിന് പോകുന്നതിന് മുന്നേ ആയാലും ഞാൻ നേർച്ചത്തേൻ കുടിച്ചിട്ടാണ് ഞാൻ എക്സാം അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പോയത്. മാത്രമല്ല എക്സാംസ് എക്സാം നാല് മൊഡ്യൂൾ അറ്റംപ്റ്റ് ചെയ്തപ്പോഴും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ശക്തി എന്ന് പറയുന്നതും എനിക്ക് ധൈര്യം തന്നത് ഈ കൃപാസനത്തിൽ നിന്ന് തന്ന നമ്മളുടെ കാശ് രൂപമാണ്. എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. സ്പീക്കിങ്ങിന് എനിക്ക് പേടിയുണ്ടായിരുന്നു, എങ്കിൽ പോലും എന്തായാലും പോയത് പോയി, ഇതിനെങ്കിലും എനിക്ക് കോൺഫിഡൻസോട് കൂടെ സ്പീക്കിങ് പറഞ്ഞാലേ എനിക്ക് കിട്ടുള്ളൂ. കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് ബ്ലാങ്ക് ആയി പോവും, എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തോ അനുഗ്രഹം കൊണ്ട് അമ്മ മാതാവും തിരുക്കുമാരനെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസോടെ തന്നെ സ്പീക്കിങ് പറയാനും എല്ലാത്തിനും സാധിച്ചു. റിസൾട്ട് വന്നു. ഫുൾ മൊഡ്യൂൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാനുള്ള എല്ലാ അനുഗ്രഹവും അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് നൽകി. എങ്ങനെ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ശരിക്കും അതെനിക്ക് തന്നൊരു ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള. രണ്ട് ഇൻ്റർവ്യൂവിലും എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങിൻ്റെ സ്റ്റേജിലും എനിക്ക് കൂടെ ഉണ്ടായിരുന്നത് അമ്മ മാതാവിൻ്റെ കാശ് രൂപമാണ് എനിക്ക് എപ്പോഴും ആ ഒരു ധൈര്യം തന്നത്.
ഞാനപ്പോൾ ഇൻ്റർവ്യൂസ് രണ്ടും അറ്റംപ്റ്റ് ചെയ്തു, സെലക്ഷൻ കിട്ടി. അതുപോലെ തന്നെ പേപ്പർ വർക്ക്, വിസ പ്രോസസ്സിങ് എല്ലാം ഒന്നും ഒരു തടസ്സം കൂടാതെ എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും സാധിച്ചു തന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്കെപ്പോഴും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് സാധിക്കുന്ന പോലെ പൊതിച്ചോറ് നൽകാറുണ്ട്. ഭക്ഷണം കിട്ടാത്ത ആൾക്കാർക്ക് പൊതിച്ചോറ് നൽകുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് ചെല്ലുക, കുർബാനയിൽ സജീവമായി പങ്കുചേരുക, അതുപോലെ തന്നെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. എന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിലെല്ലാം ഞാൻ അതുപോലെ തന്നെ പത്രം, കൃപാസനം പത്രം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം അമ്മ മാതാവിനെയും ഈശോ മിശിഹായെയും ഞാൻ എല്ലാവർക്കും പങ്കുവെച്ചു. അതുപോലെ തന്നെ എനിക്കിന്നിവിടെ ഈ സാക്ഷ്യം പറയാനായിട്ടുള്ളൊരു അവസരം ലഭിച്ചതിനെ ഓർത്ത് ഞാൻ അമ്മ മാതാവിനും ഈശോ മിശിഹായോടും വളരെയധികം നന്ദി പറയുന്നു.
അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം നമ്മൾ കേൾക്കാറുള്ളതാണ്. എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴിയായിട്ട് ദൈവികമായിട്ടുള്ള കൃപ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ യോഗ്യരാകുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വിശ്വാസ പ്രമാണം എന്നുള്ള പ്രാർത്ഥന ചൊല്ലി ഉപയോഗിക്കണമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ യേശു കർത്താവാണെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ, വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ഇതിൻ്റെ സാഘോഷമായിട്ടുള്ള പ്രഖ്യാപനമാണ്. ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം, മനുഷ്യാവതാരത്തിലുള്ള വിശ്വാസം, തിരുസഭയിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ മരിച്ചവരുടെ ഉയർപ്പിലും നിത്യജീവനിലുമുള്ള വിശ്വാസമൊക്കെ നമ്മൾ ഏറ്റുപറയുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയും ദൈവികമായിട്ടുള്ള കൃപ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ യോഗ്യരാകുകയും ചെയ്യുകയാണ്. ഈ മകള് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ കുഞ്ഞ് നമ്മളോട് പറയുന്നത് തന്നെയാണ്, ഉടമ്പടി നേർച്ച വസ്തുക്കളുള്ള ദൈവിക സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ട് എനിക്ക് സാധിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഈ വലിയ ദൈവിക സാന്നിധ്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഈ കുഞ്ഞ് തൻ്റെ ബി ടു എക്സാം പാസ്സായി എന്ന് നമ്മളോട് പറയുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.